ശിക്ഷയാണ്.
ഇപ്പൊ നടക്കുന്ന ഈ സൈബർ ആക്രമണം ഉണ്ടല്ലോ, കോൺഗ്രസിനെ സംബന്ധിച്ച് അതിന്റെ ഇമേജിനെ ബാധിക്കുന്ന ഒന്നാണ്. നേതാക്കൾക്കെതിരെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം നടത്തുക, പരസ്പരം ചെളിവാരി എറിയുക, അത് കോൺഗ്രസ് സീരിയസ് ആയി എടുക്കുന്നുണ്ടോ? അതിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ എന്ന് പറഞ്ഞിറങ്ങിയിരിക്കുന്ന ആൾക്കാരാണ് ഈ മുതിർന്ന നേതാക്കളെ സതീശനെ അടക്കം ആക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അതിനകത്ത് കോൺഗ്രസിനൊരു കൺസേൺ ഉണ്ടോ? രാഹുൽ ഈ കാര്യത്തിൽ ഈ സൈബർ വെട്ടുകിളിക്കൂട്ടത്തിന്റെ ഒരു നായകനായി പ്രവർത്തിക്കുകയാണ് എന്ന മട്ടിലൊക്കെ
പല നേതാക്കൾക്കും കടുത്ത അതൃപ്തി തന്നെയുണ്ട്. അതിൽ വനിതാ നേതാക്കൾ അടക്കമുള്ളവർ സൈബർ ആക്രമണം നേരിട്ടു. ഇപ്പോൾ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ളവർ സൈബർ ആക്രമണങ്ങൾ നേരിടുന്നുണ്ട്. ഇത് കോൺഗ്രസിന്റെ ഒരു രീതിയല്ല എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. സൈബർ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പാർട്ടിയുടെ നയപരമായ കാര്യങ്ങളും പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാടുകളും പ്രചരിപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലെങ്കിൽ അതല്ലാതെ ഏതാങ്ക ഏതാ ഏതെങ്കിലും നേതാക്കളുടെ വെട്ടുകൊളി കൂട്ടങ്ങളായി മാറരുത് എന്ന തരത്തിലാണ് കോൺഗ്രസ് ഇതിനെ കാണുന്നത്. അതുകൊണ്ടാണ് നേരത്തെ പരാതി ഉന്നയിച്ചവർക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടായപ്പോൾ അതിനെ പരസ്യമായി തള്ളിപ്പറയാൻ പ്രതിപക്ഷ നേതാവ് vd satheesan തന്നെ മുൻകൈയെടുത്തത്. കോൺഗ്രസുകാരും ആ പണി ചെയ്യരുത് എന്ന താക്കീതും മുന്നറിയിപ്പും നൽകി. പക്ഷേ അപ്പോഴും നേതാക്കൾക്കെതിരെ വരെയും സൈബർ ആക്രമണം തുടരുകയാണ്. നേരെ കോൺഗ്രസിന്റെ സൈബർ അണികളിൽ തന്നെ മുൻനിര പോരാളികളിൽ ഒരാളായ താരാ ടോജോ അലക്സിനെതിരെയും കഴിഞ്ഞ ദിവസങ്ങൾ സൈബർ ആക്രമണം ഉണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലപാടുകളെ തള്ളിക്കൊണ്ട് അവർ ഒരു പോസ്റ്റ് വളരെ മാന്യമായ ഭാഷയിൽ വിശദീകരിച്ചിരുന്നു. അതിനു പിന്നാലെയായിരുന്നു സൈബർ ആക്രമണം ഉണ്ടായത്. ഇപ്പോൾ താരയും അതിന് മറുപടിയുമായി എത്തിയിട്ടുണ്ട്. രാഹുലിനെ രാവണനോട് ഉപമിച്ചുകൊണ്ടാണ് താരാ ടോജോ അലക്സ് മറുപടി നൽകുന്നത്. എത്ര അലക്കി വെളുപ്പിച്ചാലും രാവണൻ ക്രൂരനായ സ്ത്രീലമ്പടനാണ്. അടിസ്ഥാനപരമായ സ്വഭാവ ദൂഷ്യമുള്ളതുകൊണ്ട് മറ്റു പല ഗുണങ്ങൾ ഉണ്ടായിട്ടും രാവണൻ വീണുപോയിരിക്കുന്നു. രാവണന്റെ ഭാഗത്ത് ന്യായമില്ലെന്ന് എത്ര മറച്ചാലും പുറത്തു വരും. ലങ്കയും മറ്റു സ്ഥാനങ്ങളും നഷ്ടമായത് ഒരു സീതയോട് മാത്രം ഉണ്ടായ അഭിനിവേശം കൊണ്ടല്ല, രാവണന്റെ ലമ്പടത്തം കൊണ്ട് കരഞ്ഞ സ്ത്രീകളുടെ തേങ്ങലുണ്ടായിരുന്നു. നായകനായി സ്വയം അവരോധിക്കുകയും വില്ലന്മാരെ വെച്ച് ഇക്കിളിക്കഥകൾ മെനഞ്ഞാലും മൂലകഥ വെളിപ്പെട്ട് നാട്ടുകാർ അറിഞ്ഞതിൽ സന്തോഷം. ഒപ്പം തന്നെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള സകല സ്ത്രീകളോടും ഇൻബോക്സിൽ പോയി പഞ്ചാര വർത്തമാനം പറഞ്ഞു. അതിൽ വീണുപോയവരുടെ മേൽ കടന്നുകയറ്റം നടത്തി അയാൾക്കെതിരെ നിലപാടെടുക്കുകയും അത് നേതൃത്വത്തെയും അറിയിക്കുകയും ചെയ്തതിൽ അഭിമാനം മാത്രമെന്നാണ് കോൺഗ്രസിന്റെ സൈബർ മുന്നണി പോരാളികൾ ഒരാളായ താരാ ടോജോ അലക്സ് പറയുന്നത്. പുറത്താക്കപ്പെട്ടവന്റെ ഫാൻസ് അസോസിയേഷനും വെട്ടുകിളികളിൽ തരത്തിൽ പോയി കളിക്കണം എന്നും അവർ ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. നേരത്തെ താരാ ടോജോ അലക്സ് കഴിഞ്ഞു
എന്ന് വെച്ചാൽ സാജു മനസ്സിലാക്കേണ്ട കാര്യം, അതായത് ഈ ഗൂഢാലോചന പുറത്ത് തനിക്കെതിരെ നടക്കുന്നുവെന്ന് ഇദ്ദേഹം പാർട്ടി നേതൃത്വത്തോട് പറയുകയാണ്. പക്ഷേ ഇരകൾ അകത്തു തന്നെ ഉള്ളത് കൊണ്ട് ആ വാദം കോൺഗ്രസ് നേതൃത്വത്തിന്റെ മുമ്പിൽ വിലപ്പോവില്ല എന്ന് മനസ്സിലാക്കണം. നോക്കൂ, അകത്തുള്ള ആൾക്കാരാണ് പറയുന്നത്. അപ്പൊ ഗൂഢാലോചന നടക്കുക സാധാരണ പുറത്തല്ലോ ആണല്ലോ. ആ അകത്തുള്ള ആളുകൾ തന്നെ പരാതിക്കാരായി ഉള്ളത് കൊണ്ട് ഈ ഗൂഢാലോചന വാദം ഏശാൻ പോകുന്നില്ല kpcc നേതൃത്വത്തിന്റെ മുമ്പിൽ എന്നാണ് മനസ്സിലാക്കേണ്ടത്, അല്ലേ?
നിഷാദ്, അങ്ങനെ ഏറ്റിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ ഗൂഢാലോചന വാദത്തെ മുഖവിലേക്കെടുക്കാതെയാണ് സസ്പെൻഷനിലേക്ക് പോയത്. മാത്രമല്ല, ഹൈക്കമാൻഡിന് ഇത് വലിയ രീതിയിലുള്ള തിരിച്ചടി പാർട്ടിക്ക് കേരളത്തിൽ ഉണ്ടാക്കി എന്ന് കാട്ടിക്കൊണ്ട് റിപ്പോർട്ട് നൽകാൻ കൂടി കോൺഗ്രസ് നേതൃത്വം തീരുമാനമെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായത് വഞ്ചനാപരമായ സമീപനമാണ് എന്നാണ് നേതൃത്വം വിലയിരുത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടുകൾ ഹൈക്കമാൻഡിന് സമർപ്പിക്കും. അതിനെ തുടർന്നാണ് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത് എന്ന് വിശദീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് കൂടിയാണ് സമർപ്പിക്കുക. രാഹുലിന്റെ വാദത്തെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദത്തെ മുൻ മുൻഗണനയിലെടുക്കാൻ തന്നെ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചിട്ടില്ല. പക്ഷേ കടുത്ത നടപടിയിലേക്ക്, രാജിവെപ്പിക്കണമെന്ന നടപടിയിലേക്ക് കോൺഗ്രസ് നേതൃത്വം പോകാതിരുന്നതായി നേതാക്കൾ വിശദീകരിക്കുന്നത് ഒരു കേസില്ല, എഫ് ഐ ആർ ഇല്ല, കോടതിയുടെ ഏതെങ്കിലും ഉത്തരവില്ല, ഇരകളാരും പരസ്യ ഇരകളാരും രേഖാമൂലമുള്ള പരാതി പാർട്ടി നേതൃത്വത്തിന് നൽകിയിട്ടില്ല. അതുകൊണ്ടാണ് പാർട്ടി അന്വേഷണം നടത്താതിരിക്കുകയും ഇതിനകത്ത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കുകയും ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, ഇതിങ്ങനെ കടന്ന് അല സോഷ്യൽ മീഡിയയിൽ അടക്കുന്ന അടക്കുന്ന അലക്കലുകൾ പാർട്ടിക്ക് ഗുണം ചെയ്യില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. അവിടെ പാർട്ടി പ്രവർത്തനം താഴെ തട്ടിൽ നടക്കേണ്ട സമയത്ത് നേതാക്കളെ തെറിവിളിച്ചും നേതാക്കളെ അസഭ്യം പറഞ്ഞും ഒപ്പം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോരെടുക്കുന്ന സമീപനത്തിലും നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. കഴിഞ്ഞ ദിവസം ഉമാ തോമസിനെതിരെ കടുത്ത രീതിയിലുള്ള സൈബർ ആക്രമണം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അതിനെ നേരിട്ടത് ജനാധിപത്യത്തിൽ വിമർശനങ്ങളാവാം എന്ന വലിയ വലിയ രീതിയിൽ പറയുകയും അതിനോട് ആ രീതിയിൽ മറു അതേ നാണയത്തിൽ മറുപടി പറയാതെയുമായിരുന്നു അവർ നേരിട്ടത്. തുടർന്ന് ഉമാ തോമസിനെ വിളിച്ച് പല മുതിർന്ന നേതാക്കളും അവർക്ക് പിന്തുണ അറിയിച്ചിരുന്നു. ഇക്കാര്യത്തിലൊക്കെ എടുത്ത നിലപാടുകൾ മുന്നോട്ട് പോകാം എന്നതായിരുന്നു അവരുടെയൊക്കെ നിലപാട്. പക്ഷേ ഇപ്പോൾ ഇനി മുതിർന്ന നേതാക്കളോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കളോ ആരും രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വിശദീകരണങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊരു അടഞ്ഞ അധ്യായം എന്ന നിലയിലേക്ക് കൊണ്ടുപോകാനാണ് കോൺഗ്രസ് നേതൃത്വം ആഗ്രഹിക്കുന്നത്. അങ്ങനെ ചർച്ചകൾ അവസാനിക്കുമ്പോൾ സൈബർ പോരും അവസാനിച്ചു കൊള്ളും, മറ്റു കാര്യങ്ങളിലേക്ക് പ്രവർത്തകരുടെ ശ്രദ്ധ കൊണ്ടുപോകാൻ കഴിയും എന്ന് തന്നെയാണ് നേതൃത്വം വിശദീകരിക്കുന്നത്.
ശരി, കെ ആർ സാജു തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകി.